പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്ര നാളെ വയനാട് ജില്ലയിൽ എത്തിച്ചേരുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ് കൽപ്പറ്റയിലെ UDF പ്രവർത്തകർ. നമ്മളോടൊപ്പം കൽപ്പറ്റ മുസ്ലിം ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി പി പി മുഹമ്മദ് ചേരുന്നുണ്ട്. എന്തൊക്കെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്?
വയനാട് ജില്ലയിൽ നാളെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ള നേതാക്കൻ, UDFന്റെ സംസ്ഥാന നേതാക്കന്മാർ രാവിലെ മാനന്തവാടിയിലും ഉച്ചയ്ക്ക് സുൽത്താൻ ബത്തേരിയിലും വൈകുന്നേരം കൽപ്പറ്റയിലും പൗര സ്വീകരണത്തിൽ പങ്കെടുക്കുകയാണ്. UDFന്റെ വയനാട് ജില്ലാ കമ്മിറ്റി എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. സ്വീകരണം മൂന്ന് കേന്ദ്രങ്ങളിലാണെങ്കിലും ജില്ലയിൽ UDFന്റെ ശക്തി കേന്ദ്രങ്ങൾ മുഴുവൻ ഈ ജാഥയെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. വയനാട് ജില്ലയിലെ എല്ലാ വാർഡുകളിലും ഇതിന്റെ കൂട്ടായ്മകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ഇതിന്റെ സംഘാടക സമിതി രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനം പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലാ നിലക്കും UDFന്റെ പൂർണ്ണ സജ്ജമായ രൂപത്തിലാണ് ഇപ്പം ജില്ല നിലനിൽക്കുന്നത്. കൽപ്പറ്റയിൽ നാളെ 4 മണിക്കാണ് പ്രതിപക്ഷ നേതാവും വി ഡി സതീശൻ, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉൾപ്പെടെയുള്ളവർ എത്തുന്നത്. ഇവിടെ നടക്കുന്ന സ്വീകരണം 4 മണിക്ക് ന്യൂ ഹോട്ടലിന്റെ മുമ്പിൽ നേതാക്കന്മാരെ കൽപ്പറ്റയിലെ മുഴുവൻ മണ്ഡലം UDFന്റെ നേതൃത്വത്തിൽ സ്വീകരിക്കും. എന്നിട്ട് സമ്മേളന നഗരിയായ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് അവർ ആനയിച്ച് കൊണ്ടുവരും. ഇവിടെ വെച്ചിട്ട് മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയും പ്രതിപക്ഷ ഉപനേതാവ് കൂടിയായ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് മഹാറാലി, സമാപന റാലി ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്.